ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വീട്ടിൽ എങ്ങനെ മുളക് കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കടക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അന്നേരം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴത്തേക്ക് പരമാവധി ഗ്രോ ബാഗിലോ ചട്ടിയിലോ അങ്ങനെയുള്ള സ്ഥലത്ത് വെക്കുക. നിലത്ത് വെക്കുന്നുടനെ മഴ വീഴുന്നുടനെ അളിഞ്ഞു പോവുകയും അധികം വളർന്ന് വലിയ പന്തൽ പോലൊന്നും ആകത്തില്ല. നമ്മൾ ചട്ടിയിലോ ഗ്രോ ബാഗിലോ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പന്തൽ പോലെ വളരുകയും ചെയ്യും, 100% റിസൾട്ടും കിട്ടും. അന്നേരം നിങ്ങൾ ഇതെല്ലാം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% റിസൾട്ട് കിട്ടുന്നതാണ്. എന്നാൽ അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പരമാവധി മഴവെള്ളം വീഴാത്തടത്ത് വീടിനോട് സൈഡിനോട് ചേർത്ത് വെക്കുക. അതേപോലെ തന്നെ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ ഇതിനെ ചുവട്ടിയിരിക്കുന്ന പോച്ച, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ പോച്ചകളൊക്കെ ഒന്ന് പറിച്ച് കളയുക. ഇത് ചുവട്ടി പോച്ച കിളിച്ച് വരുന്നത് പറിച്ച് കളയുക. അതേപോലെ തന്നെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം മറ്റുള്ള പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു ഉറുമ്പിനെ എങ്ങനെ നശിപ്പിക്കാം എന്നതിനെക്കുറിച്ച്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് ഞാൻ അടിക്കുന്ന മരുന്ന്. അത് നമ്മൾ ഈ മുളകെല്ലാം പറിച്ചതിന് ശേഷം നമ്മൾ അടിച്ചു കൊടുക്കുക. അത് എപ്പോഴും ഒന്നും വേണ്ട, ഒരു 2 മാസം ഇരിക്കാതെ അങ്ങനെ അടിച്ചു കൊടുക്കുക. നമുക്കിപ്പോൾ ഞാനിത് വെച്ചിട്ട് 2 വർഷമായി, ഇപ്പോഴും എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്കും ഇതേപോലെ ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എവിടെ വിത്ത് പാകുന്നതെന്ന് വെച്ചാൽ ആ ബോക്സിൽ നമ്മൾ ഇതേപോലെ ഉറുമ്പിനടിക്കുന്ന മരുന്ന്, ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത് അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ഇതേപോലെ നമ്മൾ മരുന്നടിച്ചതിന് ശേഷം നമ്മൾ മണ്ണ് നിറച്ച് അതിനകത്ത് വിത്ത് പാകുക. വിത്ത് പാകുന്നുണ്ടെങ്കിൽ കിളിച്ച് വരുമ്പോൾ ഏറ്റവും നല്ല മൂട്, അതിനകത്ത് ഏറ്റവും നല്ലോണം കിളിച്ച് വരുന്ന മൂട് തന്നെ പറിച്ച് നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ പരമാവധി വെക്കുക. നമ്മൾ ഗ്രോ ബാഗിലോട്ട് ചട്ടിയിലോട്ട് നേരെ മണ്ണെടുത്ത് നിറച്ച് കൊടുക്കരുത്. ആദ്യം തന്നെ നമ്മളൊരു മണ്ണ് വെട്ടി കുറച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തെ കല്ലും പോച്ചയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ നല്ലോണം മണ്ണ് വൃത്തിയാക്കി എടുക്കേണ്ടതാണ് ഇതേപോലെ. അതിനുശേഷം നമ്മൾ മണ്ണിനകത്തോട്ട് കുറച്ച് ചാണാൻ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കുക. നമുക്കിപ്പോൾ ചാണാനെന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഇട്ടേക്കുന്ന പച്ച ചാണാനാണ്. നമുക്ക് പാക്കറ്റ് കിട്ടും, വളം വിൽക്കുന്ന കടയിലും നമ്മുടെ നഴ്സറിയിലൊക്കെ എന്ത് കിട്ടും, 5 കിലോ പാക്കറ്റ് കിട്ടും. അത് മേടിച്ചിടുകയാണെങ്കിൽ വലിയ സ്മെല്ലോ ഒന്നും കാണത്തില്ല, ഉണക്ക ചാണാനാണ്. അത് മേടിച്ച് ഇതിനകത്തോട്ട് നമ്മൾ മണ്ണിലോട്ട് ഇട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക.
അതിനുശേഷം നമ്മൾ ഗ്രോ ബാഗിലോട്ട് മണ്ണ് നിറച്ച് കൊടുത്തിട്ട് നമ്മൾ തൈ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഈ തൈ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിപ്പിച്ച തൈയല്ല, നമ്മളിപ്പോൾ നേഴ്സറിയിൽ നിന്ന് മേടിച്ച തൈയാണ്. വളം വിൽക്കുന്ന കടയിൽ നേഴ്സറിയിലൊക്കെ കിട്ടും. ഒരു മൂടിന് 5 രൂപയുള്ളൂ. നമ്മൾ തോനെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കിട്ടും, ഇച്ചിരി തോനെ മൂടൊക്കെ മേടിക്കുകയാണെങ്കിൽ. അന്നേരം അത് വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും മറ്റുള്ള എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്, 100% റിസൾട്ടാണ് കിട്ടുന്നത്. അന്നേരം വീഡിയോ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.